എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സന്തത സഹചാരിയാണ് നമ്മുടെ മൊബൈൽ ഫോണുകൾ. അതിൻ്റെ ഊർജം ശേഖരിച്ചു വച്ചിരിക്കുന്നത് അതിൻ്റെ ബാറ്ററിയിലാണ്. ചാർജ് തീരുമ്പോൾ മൊബൈലിൻ്റെ പ്രവർത്തനവും അവതാളത്തിലാകും. നമ്മുടെ മനുഷ്യജീവിതത്തിൻ്റെ കരുത്ത് ഊർജമാണ്. ശരീരത്തിൻ്റെ ഊർജം ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നു. എന്നാൽ മനസ്സിനൊരു ഊർജമുണ്ട്. സക്രിയമായ ഇടപെടലുകളിലൂടെയാണ് നമ്മൾ ആ ഊർജം ശേഖരിക്കുന്നത്. ദൈവധ്യാനം, തിരുവചന പഠനം, നല്ല കൂട്ടുകെട്ടലുകൾ, നല്ല സാമൂഹ്യ ജീവിതം, നല്ല ഭവനാന്തരീക്ഷം, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു മനസ്സിനെ ചാർജ് ചെയ്യാനുള്ള വിവിധ ഉറവിടങ്ങൾ. ശരീരത്തിന് ഊർജമുണ്ടെങ്കിലും മനസ്സ് കെട്ടുപോയാൽ പിന്നൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് മാനസിക ഊർജത്തെപ്പറ്റി അരിസ്റ്റോട്ടിൽ പറയുന്നത്, the energy of mind is the essence of life. Primary school വിദ്യാർത്ഥിയുടെയും ഒരു ഗവേഷക വിദ്യാർത്ഥിയുടെയും അന്വേഷണ കൗതുകത്തിൻ്റെ അടിസ്ഥാന ശക്തി മാനസികോർജ്ജമാണ്. സൈക്കിൾ ചവിട്ടുന്നവൻ്റെയും ബഹിരാകാശ സഞ്ചാരിയുടെയും ഊർജം മനസ്സിൻ്റെ ഊർജമാണ്. പ്രാർത്ഥിക്കുന്നവൻ്റെയും പാടത്ത് പണിയുന്നവൻ്റെയും ഊർജം അത് ശാരീരികം മാത്രമല്ല, മാനസിക ഊർജം കൂടിയാണ്. ഓപ്ര വിൻഫ്രെ കുറിക്കുന്നു, energy is the currency of the universe. You get what you give. പൗരസ്ത്യ ആരാധന നമ്മളെ ഓർപ്പിക്കുന്നു, അലസത ബാധിച്ചാൽ അശുഭ വഴിക്ക് കാരണമാകുമെന്ന്. മനസ്സിൻ്റെ ഊർജം കെട്ടുപോകുമ്പോഴാണ് ഒരാൾ അലസനായിത്തീരുന്നത്. മനസ്സിൻ്റെ ഊർജം കെടുത്തിക്കളയുന്നത് പിശാചാണ്. തിന്മകൾ ചെയ്യുവാനുള്ള തെറ്റായ ഊർജം മനസ്സിന് നൽകുകയും നല്ല പ്രവർത്തികൾക്കുള്ള ഊർജത്തെ അവൻ കെടുത്തിക്കളയുകയും ചെയ്യുന്നു. നല്ല പ്രവൃത്തി ചെയ്യുവാനുള്ള അലസത നമ്മളിൽ പെരുകുന്നുണ്ടെങ്കിൽ ഓർക്കുക, പിശാച് നമ്മുടെ മനസ്സിനെ ഒരു വർക്ക്ഷോപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. സക്രിയവും സർഗാത്മകവും നന്മയുള്ളതുമായ ഊർജം നിറച്ചുകൊണ്ട് ഈ ജീവിതം നമുക്ക് മുൻപോട്ട് നയിക്കണ്ടേ? ദൈവത്തെ ധ്യാനിക്കാം, തിരുവചന വഴിയിലൂടെ സഞ്ചരിക്കാം. നല്ല കൂട്ടുകെട്ടലുകളും നല്ല ഇടപെടലുകളുമായി നമുക്ക് മുൻപോട്ട് നീങ്ങാം. ഫോൺ മാത്രമല്ല ചാർജ് ചെയ്യേണ്ടത്, മനസ്സുകൂടെ ചാർജ് ചെയ്യണം. മറക്കരുതേ. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 6-ാം വാക്യം. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ കൊണ്ട് ഞങ്ങളെ പരിപാലിക്കുന്ന അനുഭവങ്ങൾക്കായിട്ട് സ്തോത്രം. മടുത്തു പോകാതെ നിന്നെ സ്നേഹിപ്പാനും നിന്റെ ഇഷ്ടം ചെയ്യുവാനും ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ മനസ്സ് നല്ല ഊർജത്താൽ നിറയ്ക്കപ്പെടണമേ. അലസത ഞങ്ങളെ തീണ്ടരുതേ. ജീവിത വഴികളിൽ നിഷ്ക്രിയമായി പോകാതിരിപ്പാൻ നല്ല ചിന്തകൾ കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, നിന്റെ ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാവമാകണമേ. കർത്താവേ, പൈശാചിക പരീക്ഷണങ്ങളെ അതിജീവിപ്പാൻ ഞങ്ങൾക്ക് അങ്ങയുടെ മാനസിക ബലം നൽകണമേ. ഞങ്ങളെ ശക്തീകരിക്കണമേ. ഈ ജീവിതം ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകാൻ, മടുത്തു പോകാതിരിപ്പാൻ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. മനസ്സുകൊണ്ട് തളർന്നു പോയ അനേക മക്കൾ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവരെ ഉണർത്തുവാൻ, നല്ല ചിന്തകൾ പ്രദാനം ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ മിഷൻ അതാണല്ലോ. പ്രത്യേകിച്ച് മനസ്സുകൊണ്ട് തളർന്നു പോയവർക്ക് യഹോവ സമീപസ്ഥൻ. അങ്ങ് അവർക്ക് കൂട്ടാളിയായി, കരുണയായി, ബലമായി ഒപ്പമുണ്ടാകണമേ. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.